വേട്ടി വേട്ട ഇന്ത്യ താല്പര്യമില്ലാത്തവർ ഈ രാജ്യത്ത് നിൽക്കുന്നതിൻ്റെ അകത്തൊന്നും അർത്ഥമില്ല എന്നുള്ളത് അതെല്ലാം വീണ്ടും വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന രീതിയിൽ.
ആ ആ ആ വിവാദമല്ലോ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? പൊക്കോ. ഈ രാജ്യത്തെ സ്നേഹിക്ക, ഈ രാജ്യത്തെ സ്നേഹ എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഇത് അത് ഇങ്ങനെ സന്തോഷത്തോടെ താമസിച്ച് ചെയ്യുക. അവിടെ കിടന്ന് എനിക്കിട്ട് പാരയാണ്, നീ ഇറങ്ങി പോയച്ചാൽ പോരെ, അതല്ലേ നല്ലത്. രാജ്യത്തോട് സ്നേഹമില്ലാത്തവൻ രാജ്യത്ത് നിങ്ങൾ പൊക്കോണം.
ഈ ബി ജെ പി പറയുന്നതാണോ രാജ്യസ്നേഹം?
ബി ജെ പി പറയുന്നതൊന്നുമല്ല, ഞാൻ പറയുന്ന രാജ്യസ്നേഹം. മനസ്സിലായി? ഞാൻ രാജ്യസ്നേഹമല്ല, ഞാൻ പറയുന്ന രാജ്യസ്നേഹം. നീയൊക്കെ ഇങ്ങനെ ആയിരിക്കണം മോനെ. നീ ഏത് ഏതാ? ആ നീ പോക്ക് കേസ് കേട്ടാ.
ഛെ, അല്ല അല്ല നമ്മളങ്ങനെ ഒരു സ്ഥാപനത്തെ കുറ്റം പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല ബി സി, നമ്മൾ ചോദി ചോദിക്കുന്നതല്ലേ.
അത് മോശം ബേസിക്. അല്ല, ഒരു സ്ഥാപനത്തെ കുറ്റം പറഞ്ഞ്
അവൻ ഞാനങ്ങനെ തമാശയൊക്കെ പറയും, അത് കുഴപ്പമൊന്നുമില്ല. അവന് ആ കൊച്ചിന് പേര് പോലും എനിക്കറിയാം, ഞാൻ തമാശ പറഞ്ഞ അവനറിയാം. അവനെങ്ങനെ അവനെങ്ങനെ മോശമാകുന്നേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്തരം ഇത്തരം നമ്മൾ ഈ വർഗീയ പരാമർശങ്ങൾ അമിതമായി ചെയ്യുമ്പോൾ അത് സമൂഹത്തിനുള്ളൊരു ഭിന്നത ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്?
ഞാൻ വർഗീയ തമാശ പറഞ്ഞു, ഞാൻ വർഗീയത പറയാൻ എനിക്കിഷ്ടമില്ല.
അല്ല, ഇപ്പൊ ഈ ആ, ഇതിലൊക്കെ പറഞ്ഞില്ലേ?
നീ പൊന്നുമാനെ, നീ വർഗീയത പറയുന്നത്, ഞാൻ സത്യം പറയുന്നു, നീ അത് വർഗീയതയാക്കുന്നു. അപ്പൊ ആരാ വർഗീയതയാക്കുന്നത്? നീയാ മോനെ. അവിടെ ചെയ്യരുത്, നിങ്ങളെപ്പോഴും അങ്ങനെ ചെയ്യരുത്.
അല്ല,
അതാ എൻ്റെ അഭ്യർത്ഥന.
പൊതുസമൂഹം അങ്ങനെയാണ് വായിച്ച് കാണുന്നത്. അതിന്റെ പേരിലാണല്ലോ കേസുകളൊക്കെ വന്നത് പോലും.
ഏ കേസ് കുന്തമല്ലേ? ഒരു ദിവസം എന്നെ പിടിച്ചിടാൻ പറഞ്ഞു ഇതുവരെ. ഇത്ര കൊല്ലമായി തുടങ്ങിയിട്ടാ. ഒന്നും സാരമില്ല മോനെ. ഞാൻ പറഞ്ഞത് നല്ലത് പറയും. പറയുമ്പോൾ കേ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഇറങ്ങി പോക്കോണം, കുഴപ്പമില്ല.
ഉം, ഉം.
മീഡിയയോട് കുഴപ്പമൊന്നും.